നമസ്കാരം. മുഖ്യമന്ത്രിയെ ആകാശവാണി എന്ന് പരിഹസിച്ച് വി.ഡി. സതീശൻ. വിവാദങ്ങളിൽ പെട്ടുനിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഇപ്പോഴും ഒരു മാറ്റവുമില്ല. മുഖ്യൻ എന്ത് പറഞ്ഞാലും അത് റേഡിയോ പോലെ എല്ലാ ജനങ്ങളും കേട്ടിരിക്കണം. ജനാധിപത്യ രാജ്യത്ത് ഇനി അത് നടക്കുമെന്ന് കരുതേണ്ടെന്നാണ് ജനങ്ങളും പറയുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് ഒരു മുതിർന്ന നേതാവ് BJPയിലേക്ക് പോകാനുള്ള ചർച്ചകൾ പോലും നടന്നതറിഞ്ഞിട്ടും ഒരുളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ നേരെ കുതിര കയറുന്ന മുഖ്യമന്ത്രിയുടെ നടപടിയെയാണ് ആകാശവാണി എന്ന് വിമർശിച്ചുകൊണ്ട് വി.ഡി. സതീശൻ രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ക്ഷോഭിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. തിരഞ്ഞെടുപ്പ് എന്നത് എന്താണെന്ന് ഇതേവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ താങ്കൾ എന്തൊരു മാധ്യമ പ്രവർത്തകനാണ് എന്നാണ് പറഞ്ഞത്. ഈ തിരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ, അതല്ലേ ഇതിൽ പ്രധാനമായിട്ടുള്ളതെന്നും പറഞ്ഞ് മാധ്യമപ്രവർത്തകന്റെ വായടപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അതിനെതിരെയാണ് വി.ഡി. സതീശൻ എത്തിയത്. ഇതുകൊണ്ടാണ് താൻ അദ്ദേഹത്തിന് പണ്ട് ആകാശവാണി വിജയൻ എന്ന് പേരിട്ടതെന്ന് സതീശൻ പരിഹസിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം ആകാശവാണി പോലെയാണെന്നും അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് പോരുകയാണ് നല്ലതെന്നും സതീശൻ പറഞ്ഞു. ഒറ്റ സീറ്റ് പോലും കിട്ടില്ലെന്ന് ഉറപ്പായിരിക്കെ തിരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയല്ലാതെ എന്തു ചെയ്യുമെന്നും സതീശൻ പരിഹസിച്ചു. അദ്ദേഹം പൊട്ടിത്തെറിക്കും. ഏത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹം പൊട്ടിത്തെറിക്കും. അദ്ദേഹം ഇങ്ങോട്ട് പറയുന്നത് മാത്രം കേൾക്കുക. ഞാൻ പണ്ട് ആകാശവാണി വിജയൻ എന്ന് പേരിട്ടത് അതുകൊണ്ടാണ്. ആകാശവാണി നമുക്ക് കേൾക്കാൻ മാത്രമേ പറ്റൂ. ആകാശവാണിയോട് തിരിച്ചെന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? റേഡിയോയോട് ചോദിക്കാൻ പറ്റുമോ? അത് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ലായിരുന്നു. പറയുന്നത് കേട്ടിട്ട് തിരിച്ചു പോരണം. കേരളത്തിൽ ഒറ്റ സീറ്റ് പോലും കിട്ടില്ലെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. അപ്പോൾ പിന്നെ നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ചൂടാവുകയല്ലാതെ എന്തു ചെയ്യുമെന്നും വി.ഡി. സതീശൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ എന്നും വി.ഡി. സതീശൻ ചോദിച്ചു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് ഇ.പി. ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടതെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. ഇപ്പോൾ പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിൽ കൂട്ടുപ്രതിയെ തള്ളിപ്പറയുകയാണ് പിണറായി വിജയൻ. BJP CPM ബാന്ധവത്തിലെ ഒന്നാം പ്രതി പിണറായി വിജയനാണെന്നും അദ്ദേഹം ആരോപിച്ചു. CPM-ഉം BJPയും തമ്മിലുള്ള ബന്ധം മറനീക്കി പുറത്തു വരികയാണ്. ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ CPM-ഉം BJPയും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പ്രതിപക്ഷം പറഞ്ഞ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നന്ദകുമാറിനോട് മാത്രമേ പ്രശ്നമുള്ളൂ. കാരണം VS Achuthanandan Pinarayi Vijayan പോരാട്ടത്തിന്റെ കാലത്ത് VSന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ് ഈ TG Nandakumar. അതാണ് ദേഷ്യം. അച്യുതാനന്ദനും നന്ദകുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് 2011 വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ള ആളാണ്. CPM-ന്റെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ മുതൽ പല CPM നേതാക്കൾക്കും നന്ദകുമാറുമായി ബന്ധമുണ്ടായിരുന്നു. ഏത് നന്ദകുമാർ എന്നാണ് ജയരാജൻ ഇപ്പോൾ ചോദിക്കുന്നത്. നന്ദകുമാറിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ അമ്മയുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് മാധ്യമങ്ങളിൽ ചിത്രങ്ങളടക്കം വന്നതാണ്. ഇതെല്ലാം യാഥാർത്ഥ്യമായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞതിലെ ഒരു പ്രധാന കാര്യം പ്രകാശ് ജാവദേക്കറെ കണ്ടതുകൊണ്ടും സംസാരിച്ചതുകൊണ്ടും ഒരു പ്രശ്നവുമില്ല എന്നാണ്.